ദൈവത്തിൻ്റെ അനന്തമായ വിളക്കന്നൂരിൽ ദൈവം തന്നിട്ടുള്ള ഈ മഹാത്ഭുതം ഔദ്യോഗികമായി മെയ് 31-നാണ് പ്രഖ്യാപിക്കപ്പെടുന്നത്. അതുകൊണ്ട് എനിക്ക് മനസ്സിലായാലും മനസ്സിലായില്ലെങ്കിലും, ഞാൻ അംഗീകരിച്ചാലും അംഗീകരിച്ചില്ലെങ്കിലും എളിമയോടുകൂടി ഈ യാഥാർത്ഥ്യത്തിൻ്റെ മുമ്പിൽ സത്യം എന്താണെന്ന് അറിയാനുള്ള ആഗ്രഹമെങ്കിലും എനിക്ക് വേണം. ഏതായാലും സഭ ഇത് ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചു. ഒരു ദിവസം സുപ്രഭാതത്തിൽ സംഭവിച്ചതല്ല, ഏകദേശം 13 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന അത്ഭുതമാണിത്. സുദീർഘമായ വർഷങ്ങളിലൂടെ ശാസ്ത്രീയമായ പഠനങ്ങളിലൂടെയാണ് ഇത് ഒരു അത്ഭുതമായിട്ട് സഭ ഔദ്യോഗികമായിട്ട് അംഗീകരിക്കുക. എങ്കിൽ എനിക്ക് മനസ്സിലായില്ലെങ്കിൽ പത്രോസ്ലിഹായെ പോലെ പറയുക, ഞങ്ങൾ എവിടെ പോകാനാ, ജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ടല്ലോ. അതെ, മനസ്സിലായില്ലെങ്കിലും സഭ ഔദ്യോഗികമായിട്ട് പറയുന്നതിനെ അംഗീകരിക്കുവാനായിട്ട് സാധിക്കട്ടെ. ഈ കർത്താവിൻ്റെ തിരുമുഖം തെളിഞ്ഞു കാണുന്ന തിരുവോസ്തിയിലെ ഈ മഹാത്ഭുതം ഞാൻ പറയും, കത്തോലിക്ക തിരുസഭയുടെ എല്ലാ ദൈവശാസ്ത്രങ്ങളും എല്ലാ ആധ്യാത്മിക ചിന്തകളും ഉൾക്കൊണ്ട് നിൽക്കുന്നതാണ്. അതിൽ ചിലതൊക്കെ ഈ അടുത്ത നാളുകളിലെ പലരിലൂടെയും ദൈവം വെളിപ്പെടുത്തും. ഞാനിവിടെ ഈ മണിക്കൂർ പ്രത്യേകമായി ഒരു ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനായിട്ട് പരിശ്രമിക്കുകയാണ്. ചോദ്യം ഇതാണ്: എന്തുകൊണ്ട് ദൈവം ഇത് ഇപ്പോൾ അനുവദിച്ചു, അല്ലെങ്കിൽ എന്തുകൊണ്ട് ദൈവം ഇത് ഇപ്പോൾ ചെയ്തു? ഈ ചോദ്യത്തിന് മുമ്പിൽ ചിലപ്പോൾ ചിലർ ചിന്തിക്കുമായിരിക്കും, അതെന്താ എനിക്ക് തമ്പുരാൻ്റെ കയ്യിൽ നിന്ന് വല്ല വ്യക്തിപരമായ വെളിപാടും കിട്ടിയോ? വ്യക്തിപരമായ വെളിപാടൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ സ്വർഗത്തിലേക്ക് എങ്ങാനും പോയോ? ഇല്ല. പക്ഷേ തിരുവചനങ്ങളിൽ അടിസ്ഥാനമിട്ടുകൊണ്ട് സഭയുടെ ഔദ്യോഗികമായ പ്രബോധനങ്ങൾക്ക് അനുസൃതമായി കാലത്തിൻ്റെ വെല്ലുവിളികളും പ്രത്യേകതകളും മനസ്സിലാക്കിക്കൊണ്ട് എന്തായിരിക്കണം ദൈവത്തിൻ്റെ പദ്ധതിയെന്ന് പറയാനായിട്ട് സാധിക്കും, കാര്യകാരണ സഹിതം ചിന്തിച്ചുകൊണ്ട് മനസ്സാക്ഷി അനുസരിച്ച്. അപ്പോൾ എന്തുകൊണ്ട് ദൈവം ഇത് ഇപ്പോൾ അനുവദിച്ചു എന്ന് ചോദിക്കുമ്പോൾ, നമ്മളിപ്പോൾ കർത്താവിൻ്റെ ജനനത്തിൻ്റെ 2025 ജൂബിലി വർഷത്തിലാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല എന്ന 2025 ജൂബിലി വർഷത്തെക്കുറിച്ചുള്ള പ്രബോധനത്തിൽ 6-ാമത്തെ നമ്പറിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഈ ജൂബിലി വർഷം ലക്ഷ്യം വയ്ക്കുന്നത് വരാനിരിക്കുന്ന വലിയ മഹാജൂബിലിയിലേക്കാണ്. ഏതാണ് വലിയ മഹാജൂബിലി? 2033. ഈശോമിശിഹ പരിശുദ്ധ കുർബാന സ്ഥാപിച്ച, പാടുപീടുകൾ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത ആ മഹാജൂബിലി വർഷം. ആ മഹാജൂബിലി വർഷം വരുമ്പോൾ എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരണം. ദൈവത്തിന്റെ സ്വപ്നം അതാണ്. ആ സ്വപ്നം ഈശോമിശിഹ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോൾ ആരംഭിച്ചതാണ്. ഇപ്പോൾ ഞാൻ പറയുന്ന വാക്കുകൾ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ 2022 ജൂൺ 29-ാം തീയതി പ്രസിദ്ധീകരിക്കപ്പെട്ട ദെസിദേരിയോ ദെസിദരാവി എന്ന അപ്പസ്തോലിക കത്തിലെ ആശയമാണ്. ലൂക്കായുടെ സുവിശേഷത്തിലെ 22-ാമത്തെ അധ്യായത്തിൽ 15-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, പരിശുദ്ധ കുർബാന സ്ഥാപനത്തിന് മുമ്പ് ഈശോ പറഞ്ഞു, നിങ്ങളുമായി ഈ പെസഹ പങ്കുവയ്ക്കുവാൻ ഞാൻ അത്യധികം ആഗ്രഹിച്ചു. ഈശോയുടെ ആ ആഗ്രഹം ഇന്നും തുടരുകയാണ്. കത്തോലിക്കർ എന്ന് വെറും ചെറിയൊരു ശതമാനം മാത്രം. അതിൽ ശരിയായി കൗദാശിക ജീവിതമുള്ളവർ ചെറിയൊരു ശതമാനം. അതിൽ തന്നെ എത്ര പേർക്ക് ആരാധനക്രമവും പരിശുദ്ധ കുർബാനയും എന്താണെന്ന് നന്നായിട്ട് അറിയാം. അപ്പോൾ ലോകത്തെ മുഴുവനും ആരാധനക്രമത്തിലേക്ക് പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ള ദൗത്യമാണ് നമുക്കെല്ലാവർക്കുമുള്ളത്. അപ്പസ്തോലന്മാരെ ഇത് ഭരമേൽപ്പിച്ചതാണ്. നമ്മളെ സംബന്ധിച്ചും ഇന്നും നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല. ഞാനൊരു കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ അതിലൂടെ മറ്റുള്ളവരെ പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനുള്ളതായ പ്രേക്ഷിത ദൗത്യം ഞാൻ ഏറ്റെടുക്കുന്നുണ്ട് എന്ന് നമ്മളും ഇന്ന് മനസ്സിലാക്കിയിട്ടില്ല. ഏതായാലും ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മളോട് പ്രത്യേകം പറയുക, ആ ദൗത്യം സഭ മറന്നുപോയി. എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായ പ്രേക്ഷിത ദൗത്യം മറ്റു പല കാരണങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്തതുകൊണ്ട് അവഗണിക്കപ്പെട്ടു. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല, മറക്കരുത്. മാത്രമല്ല, ചിലരൊക്കെ പഠിപ്പിച്ചു എല്ലാവർക്കും പരിശുദ്ധ കുർബാനയിലേക്ക് വിളിയില്ല. എത്രയോ വലിയ തെറ്റാണ് സഭയിൽ സംഭവിച്ചു പോയത്. അതുകൊണ്ട് ഫ്രാൻസിസ് മാർപ്പാപ്പ 5-ാമത്തെ നമ്പറിൽ പറയുക, എല്ലാവരെയും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുവാനായി ഒരു നിമിഷം പോലും വിശ്രമിക്കാനായിട്ടില്ല. അതെ, 2033 ലോകത്തെ മുഴുവനും പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരണം. ദൈവത്തിന്റെ ലക്ഷ്യമാണത്, ദൈവത്തിന്റെ ആഗ്രഹമാണത്. നമ്മളിന്ന് ലോകത്തിലേക്ക് നോക്കുമ്പോൾ യുദ്ധങ്ങളുണ്ട്, തീവ്രവാദിത്വത്തിന്റെ വെല്ലുവിളിയുണ്ട്, സിനിമകളിൽ പോലും തമ്പുരാനെ കൊല്ലുന്ന കലാപരിപാടികൾ നടക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അവിടെയാണ് നമ്മൾ 2025 ജൂബിലി വർഷത്തിലെ ഫ്രാൻസിസ് മാർപ്പാപ്പ നമ്മളോട് പറഞ്ഞിരിക്കുന്ന ആ വാചകത്തെ നമ്മൾ ഓർക്കേണ്ടതും. പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. അതുകൊണ്ട് 2033 എന്ന ജൂബിലി വർഷത്തെ കൺമുമ്പിൽ കണ്ടുകൊണ്ട് എല്ലാവരെയും പരിശുദ്ധ കുർബാനയുടെ പ്രേക്ഷിതരാക്കുവാനുള്ള ദൗത്യമാണ് ദൈവം ഇവിടെ നിർവഹിക്കുക. പ്രത്യേകം ഓർക്കണം, ഇങ്ങനൊരു അത്ഭുതം സഭാചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. സഭാചരിത്രത്തിൽ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ ഒത്തിരി ഉണ്ടായിട്ടുണ്ട്. അപ്പവും വീഞ്ഞും മാംസരക്തങ്ങളായിട്ട് മാറിയിട്ടുള്ളതായ ദിവ്യകാരുണ്യ അത്ഭുതങ്ങൾ. പക്ഷേ ഇവിടെ നടന്നിരിക്കുന്ന അത്ഭുതം, ഈശോമിശിഹായുടെ തിരുമുഖം ആ തിരുവോസ്തിയിൽ ഇന്നും മാഞ്ഞു പോകാതെ നിൽക്കുകയാണ്. തിരുവോസ്തിയിൽ ഈശോയുടെ തിരുമുഖം കണ്ടപ്പോൾ അത് അരുളിക്കായിൽ എഴുന്നള്ളിച്ചു വെക്കുവാനുള്ളതായ ധൈര്യം അല്ലെങ്കിൽ വിശ്വാസം ആ പുരോഹിതനുണ്ടായിരുന്നു. കാരണം തിരുവോസ്തിയിൽ ആ തെളിഞ്ഞു നിൽക്കുന്ന മുഖം അരുളിക്കായിൽ വെച്ച് കഴിഞ്ഞാൽ അപ്രത്യക്ഷമാകില്ല എന്ന് എന്താ ഉറപ്പ്? ഒരുപക്ഷെ ചിലർ അച്ഛനെ കുറിച്ച് പറയും, അച്ഛൻ മണ്ടനായിരുന്നു. അല്ല, അച്ഛൻ ആഴമേറിയ വിശ്വാസമുണ്ടായിരുന്നു. എന്തായാലും ആ അച്ഛന് ഞാൻ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയാണ്. സുദീർഘമായ വർഷങ്ങളിൽ ഇത് സൂക്ഷിക്കപ്പെട്ട് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ട് ഇതാ സഭ ഔദ്യോഗികമായിട്ട് ഇത് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ദൈവം എന്താണ് ആഗ്രഹിക്കുന്നത്? നമ്മൾ പരിശുദ്ധ കുർബാനയിൽ വിശ്വസിക്കുന്നവരാകണം. പരിശുദ്ധ കുർബാന എന്ന് പറയുമ്പോൾ അവിടെ ദൈവത്തിന്റെ ജനന ജീവിത പീഡാനുഭവ മരണ ഉത്ഥാന സ്വർഗാരോഹണ രഹസ്യങ്ങൾ നടക്കുന്നുണ്ട്. അത് പരിശുദ്ധാരൂപിയുടെ പ്രവർത്തനത്താലാണ്. അതുകൊണ്ടാണ് സീറോ മലബാർ സഭയുടെ കർത്താവായ ദൈവമേ നിന്റെ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരട്ടെ എന്ന പ്രാർത്ഥനയുടെ സമയത്ത് തന്നെ ഈ മഹാത്ഭുതം നടക്കുക. കർത്താവിന്റെ സാന്നിധ്യം കൂദാശ വചനങ്ങളുടെ സമയത്താണ് ഉണ്ടാവുക എന്ന് പറയുമ്പോൾ അത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് ഇന്ന സമയത്താണെന്ന് തറപ്പിച്ച് പറയാൻ ഞാൻ ആരുമല്ല. പക്ഷേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത് എന്താണ്? റൂഹാക്ഷണ പ്രാർത്ഥനയുടെ സമയത്താണ് ആ തിരുവോസ്തിയിൽ ഈശോയുടെ തിരുമുഖം വെളിവാക്കപ്പെട്ടത്. അതെ, പരിശുദ്ധ കുർബാന പരിശുദ്ധാരൂപിയുടെ ആ പ്രവർത്തനമാണ്. മാത്രമല്ല, എൻ്റെ മാംസം ഭക്ഷിക്കുക, എൻ്റെ രക്തം പാനം ചെയ്യുക എന്ന് ഈശോ പറയുമ്പോൾ അത് വെറും ജീവനുള്ള പച്ചമാംസവും ജീവനുള്ള ചുടുരക്തവുമല്ല. അതെ, അത് ഈശോയുടെ മാംസരക്തങ്ങളാണ്. പക്ഷെ അതിലപ്പുറം കടന്നുകൊണ്ട് അത് ഈശോ തന്നെയാണ്. അത് ഈശോ തന്നെയാണ്. നമ്മൾ സ്വീകരിക്കുന്നത് ഈശോയെയാണ്, അല്ല, നമ്മൾ ഈശോയുമായി ഐക്യപ്പെടുകയാണ്. ആ സത്യമാണ് ഇവിടെ ദൈവം വെളിപ്പെടുത്തിയിട്ടുള്ളത്. നമ്മൾ ഈശോയുമായിട്ട് ഒന്നു ചേരുന്നതാണത്. നമ്മൾ ഈശോയെ സ്വീകരിക്കുക എന്നതിനേക്കാൾ കൂടുതലായി ഈ മഹാത്ഭുതം എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ നമ്മൾ പരിശുദ്ധ കുർബാനയുടെ പ്രേക്ഷിതരാകുന്നതിന് വേണ്ടിയാണ്. പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിക്കും കടമയുണ്ട് എന്താകുന്നു പരിശുദ്ധ കുർബാന എന്ന് മറ്റുള്ളവരോട് പറയാൻ. ഇത് വെറും ഒരു ഭക്താഭ്യാസമല്ല. ദൈവം തന്നിട്ടുള്ള ഈ മഹാത്ഭുതവും തിരുമുഖ ഭക്തിയെ പോഷിപ്പിക്കുന്നതിന് വേണ്ടിയല്ല, അതതിൽ ഉൾച്ചേർന്ന് നിൽക്കുന്നുണ്ടാകാം. അരുളിക്കായിലെ ആഘോഷമായിട്ട് ഈശോയെ എഴുന്നള്ളിച്ചു വെച്ചുകൊണ്ട് ആരാധന നടത്തുന്നതിന് വേണ്ടിയുമല്ല. ഇവിടെ ദൈവം പരിശുദ്ധ കുർബാനയുടെ രഹസ്യത്തെക്കുറിച്ചാണ് വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഒരുപക്ഷെ ചിലരൊക്കെ ചോദിക്കും, അങ്ങനെയാണെങ്കിൽ എല്ലാ കുർബാനയിലും ഈശോയുടെ തിരുമുഖം അങ്ങ് ദർശിപ്പിച്ചിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നു. അത് സാധിക്കില്ല, ദൈവം അത് ചെയ്യുകയില്ല. കാരണം തിരുവോസ്തിയെ താനാക്കി മാറ്റി, ദൈവമാക്കി മാറ്റി, മാംസരക്തങ്ങളാക്കി മാറ്റി അരുളിക്കായി വെച്ച് ആരാധിക്കുന്നതിന് വേണ്ടിയല്ല ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചിട്ടുള്ളത്. ഈശോ പരിശുദ്ധ കുർബാന സ്ഥാപിച്ചിട്ടുള്ളത് സ്വർഗീയ ആരാധന ഭൂമിയിൽ തുടരുന്നതിന് വേണ്ടിയാണ്. പരിശുദ്ധ കുർബാനയിലൂടെ ദൈവത്തിനർഹമായ ആരാധന അർപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് എല്ലാ പരിശുദ്ധ കുർബാനകളിലും ഇതുപോലെ തിരുമുഖം തെളിയപ്പെടാൻ ദൈവം ഒരിക്കലും അനുവദിക്കില്ല. മറിച്ച് ഈ അത്ഭുതത്തിൻ്റെ, ഈ മഹാത്ഭുതത്തിൻ്റെ ദൈവത്തിൻ്റെ ലക്ഷ്യം പരിശുദ്ധ കുർബാനയുടെ, പ്രത്യേകിച്ച് ഞാൻ പറയും സീറോ മലബാർ കുർബാനയുടെ ആരാധനക്രമത്തിൻ്റെ ഔന്നത്യവും പ്രാധാന്യവും മനസ്സിലാക്കണം. അതുകൊണ്ട് ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയും, എല്ലാവരും തന്നെ ഈ മഹാത്ഭുതം നടന്നിട്ടുള്ള സ്ഥലത്തേക്ക് പോകണം, ആ ഇടവകയിൽ പോകണം, ആ തിരുവോസ്തിയിലെ തിരുമുഖ ദർശനത്തിലേക്ക് പ്രവേശിക്കണം. എന്തിനു വേണ്ടി? പരിശുദ്ധ കുർബാനയുടെ മഹത്വം മനസ്സിലാക്കാൻ, പരിശുദ്ധ കുർബാനയുടെ പ്രേക്ഷിതരായിട്ട് തീരാൻ. ഇന്നാട്ടിലെ അക്രൈസ്തവരോടും അകത്തോലിക്കരോടും പരിശുദ്ധ കുർബാനയെക്കുറിച്ച് പറയുന്ന പ്രേക്ഷിതരായി തീർന്നുകൊണ്ട് എല്ലാവരെയും 2033 ആകുമ്പോൾ മഹാജൂബിലയിലേക്ക് പ്രവേശിക്കുമ്പോൾ പരിശുദ്ധ കുർബാനയിലേക്ക് കൊണ്ടുവരുന്ന മഹാത്ഭുതം ഇവിടെ നടക്കണം. ദൈവത്തിൻ്റെ ലക്ഷ്യം അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരമപരിശുദ്ധ തൃത്വ കാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.